ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്! ബോലോ ഭാരത് മാതാ കേ ജയ്! ബോലോ ഭാരത് മാതാ കേ ജയ്! പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി വി രാജേഷ് അവർകൾ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ശിവൻകുട്ടി അവർകൾ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വി വി രാജേഷ് അവർകൾ, സുരേഷ് അവർകൾ, നഗരസഭയുടെ parliament party leader Shri M R Gopan, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം മധു മുല്ലശ്ശേരി, മറ്റ് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടി നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തക സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്ന് തുടങ്ങിയ നാള് മുതൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ പാർലമെന്റിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കം, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള എം പിമാരടക്കം വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഈ രാജ്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്ന നാള് മുതൽ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ്. രാജ്യതാൽപര്യം മുൻനിർത്തി ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്താലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെയും ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള നേതൃത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. മഹാനായിട്ടുള്ള അംബേദ്കറുടെ ദർശനങ്ങളും ചിന്തകളും അതുപോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുവാനും അവഹേളിക്കുവാനുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പാർലമെന്റിൽ നടന്ന സംഭവം നമുക്കറിയാം. നമ്മുടെ തന്നെ സഹപ്രവർത്തകരായ നമ്മുടെ തന്നെ എം പിമാരായിട്ടുള്ള ആൾക്കാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ ഈ പാർലമെന്റിൽ നടന്നിരിക്കുന്നത്. ഒരു വനിതാ പ്രതിനിധിക്കടക്കം ഇന്ന് വളരെയധികം ഗുരുതരമായിട്ടുള്ള പരിക്കുകളും അവർ ആശുപത്രിയിലുമാണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഈ വസ്തുത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ആഭിമുഖ്യത്തിൽ ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ളത് പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ JR പത്മകുമാറാണ്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ സായം സന്ധ്യയിൽ എന്തിനാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയത് എന്നുള്ള കാര്യം ആമുഖ പ്രസംഗത്തിൽ ശ്രീ അനിൽകുമാർ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് നടന്ന സംഭവങ്ങൾ, രണ്ട് ജനപ്രതിനിധികളാണ് ഇന്ന് ഹോസ്പിറ്റലായിരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജനാധിപത്യ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ച ചരിത്രമില്ല. അതിന് ജനാധിപത്യം എന്നുള്ള ആ വാക്ക് തന്നെ, അതിന്റെ അർത്ഥം തന്നെ കോൺഗ്രസിന് അറിയില്ല. പക്ഷെ വളരെ മോശമായ രീതിയിൽ, ഒരു ആർക്കും അത് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 3 പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, NDAക്കെതിരെ മത്സരിച്ചിട്ടും 100 അംഗങ്ങൾ തികയ്ക്കാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം മുന്നിൽ വെച്ച് കൊണ്ടാണ് ഈ പ്രതിഷേധത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കാണേണ്ടത്. നിങ്ങൾക്കറിയാം, 3 പൊതു തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് തികയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മോഹഭംഗമാണ് പ്രിയമുള്ളവരെ ഇന്ന് ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പാർലമെന്റിനകത്ത് വളരെ മോശമായ രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച്, അതും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി അലങ്കരിക്കുന്ന ആൾ ആ സ്ഥാനത്തിന്റെ മഹത്വം പോലും മനസ്സിലാക്കാതെയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി അദാനി അംബാനി അദാനി അംബാനി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ച് പാർലമെന്റിന്റെ പ്രവർത്തനത്തെ, ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അതിലും പരാജയപ്പെട്ട ആ സമയത്ത് അവരാവശ്യപ്പെട്ടത് ഭരണഘടനയെ കുറിച്ച് ചർച്ച ചെയ്യണം, ജനാധിപത്യത്തെ കുറിച്ച് ചർച്ച ചെയ്യണം. ഒരുപക്ഷെ അവർ ധരിച്ചിട്ടുണ്ടാവും BJP അതിന് തയ്യാറാകില്ല, അല്ലെങ്കിൽ NDA അതിന് തയ്യാറാകില്ല. NDA സമ്മതിച്ചു, BJP സമ്മതിച്ചു, നമുക്ക് ഭരണഘടനയെ കുറിച്ച് സംസാരിക്കാം, തുറന്ന ചർച്ച നടത്താം. പക്ഷേ എന്താ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും എല്ലാം അറിയാം, പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ, രാജ്യസഭയിലും ലോകസഭയിലും നടന്ന ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തത്, നമ്മുടെ ഭരണഘടനയെ കാറ്റിൽ പറത്തിയത്, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് കോൺഗ്രസ് ആണ്, പ്രതിക്കൂട്ടി നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് മനസ്സിലാക്കി അത് ആ ചർച്ചയിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നതാണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കിയപ്പോ വീണ്ടും കോൺഗ്രസ് കളം മാറി ചവിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, 75 77 കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്നുള്ളത് അറിയാം. എന്തായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ചെയ്തതെന്നറിയാം. എല്ലാ ജനാധിപത്യ വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തി നമ്മുടെ ഇന്ത്യയുടെ മൗലികാവകാശങ്ങൾ കുറ്റുവിലക്കിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ തന്റെ ഉള്ളം കയ്യിലെടുത്തമ്മാനമാടിയിരുന്ന ഏകാധിപത്യത്തിന്റെ സ്ത്രീരൂപമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അന്ന് കണ്ടതാണ്. അന്ന് പ്രധാനമന്ത്രി 20-ന പരിപാടി നടപ്പിലാക്കി. ഇതൊക്കെ നിർബന്ധമില്ല, നടപ്പിലാക്കിക്കോ. പക്ഷേ അമ്മ 20 നടപ്പിലാക്കിയപ്പോ മകൻ 5 നടപ്പിലാക്കി. ആർക്കറിയാം? നമുക്കറിയാമല്ലോ. അന്ന് സഞ്ജയ് ഗാന്ധി 5-ന പരിപാടി നടപ്പിലാക്കി. അദ്ദേഹം അന്ന് MP അല്ല, അന്ന് ഭരണഘടനാ സ്ഥാനങ്ങളൊന്നും വഹിക്കുന്നില്ല. അന്ന് അവർ ചെയ്തത് എന്താണ്? ഇന്ത്യയിലെ 15 വയസ്സ് കഴിഞ്ഞ, അതുപോലെ 80 വയസ്സ് വരെയുള്ള ആളുകൾ, പുരുഷന്മാരെ പിടിച്ചു കൊണ്ടുപോയി വന്ധീകരണം നടത്തി. ഇതാണ് ജനാധിപത്യം സംരക്ഷിക്കാൻ ചെയ്തത്. ഒരു മേഖലയില് ഏത് ഈ വന്ധീകരണം നടത്തിയ ഏകദേശം 90 ലക്ഷം ആളുകളെ, 15 വയസ്സിന് മുകളിൽ 80 വയസ്സ് വരെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ടുപോയി ബന്ദീകരണം നടത്തിയിട്ടാണ് ഇപ്പൊ ജനാധിപത്യത്തെ സംരക്ഷിക്കും എന്ന് പറയുന്നത്. സമയം ജനാധിപത്യം നശിച്ചുപോയി, ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഒരു മേഖല മൊത്തം ഇടിച്ചു നിരത്തി, തുർക്കിമാൻ ഗേറ്റ് ഇടിച്ചു നിരത്തിയ സംഭവം എനിക്കറിയാം. അങ്ങനെ അവസരം കിട്ടിയ സമയത്തെല്ലാം ഭരണഘടനയെയും ജനാധിപത്യവും കശാപ്പ് ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് ബിജെപിക്കെതിരെ വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദാനി അംബാനി എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി, അതിനൊന്നും രക്ഷയില്ല എന്ന് മനസ്സിലാക്കി ഇപ്പൊ അവസാനം ഏറ്റവും അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ എടുത്തിരിക്കുന്നത് അംബേദ്കർ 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 അംബേദ്കറെ ആക്ഷേപിച്ചു എന്നുള്ള. ആരാണ് അംബേദ്കറെ ആക്ഷേപിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അംബേദ്കറുടെ സ്മാരകം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, അതുപോലെ അംബേദ്കറിന്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് അന്തസ്സോടുകൂടി അത് അദ്ദേഹത്തെ ആദരിക്കുന്നതിനും അന്ന് പാർലമെന്റിൽ ആദരിക്കുന്നതിനും ഒക്കെ ചെയ്തിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി യഥാർത്ഥ വസ്തുതകൾ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ബിജെപിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കോൺഗ്രസ് നടത്തുന്ന അംബേദ്കറിനെ അവഹേളിക്കുന്നതിനും പാർലമെന്റിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.